നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാഞ്ഞിരമ്പാറ വാർഡിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അയ്യപ്പദാസാണ് നമ്മളോടൊപ്പം. ആ, കന്നി അംഗത്തിനാണ് ഇറങ്ങുന്നത്. വാർഡ് ബി ജെ പിയുടെ കയ്യിലാണ്, കാഞ്ഞിരംപാറ വാർഡ്. അപ്പോൾ ഇത് പിടിച്ചെടുക്കുക എന്ന നിയോഗമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. എത്രമാത്രം വിശ്വാസമുണ്ട് ഇത് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന്?
നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. കാരണം ഈ പ്രദേശത്തെ ഏഹ്, അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങളിലും ബി ജെ പിയുടെ പ്രവർത്തനം വളരെ മോശമായ രീതിയിലായിരുന്നു. ഏഹ്, റോഡുകൾ തന്നെയായിരുന്നാലും മറ്റ് ഏഹ്, ഒരു ഏഹ്, പിന്നെ നമ്മുടെ പ്രദേശത്തെ ഒരു ഏഹ്, ഇപ്പം നമ്മുടെ സർക്കാർ ഇപ്പം കോളനിയെല്ലാം മാറ്റി ഇപ്പം നഗറുകളാണ് ഇപ്പം ഏഹ്, പ- ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ വി കെ പി നഗറിൻ്റെ അകത്തുള്ള ആ, പിന്നെ അവിടുത്തെ ജനങ്ങൾ സാധാരണക്കാരിലും താഴെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിലൊന്നും ഈ ഏഹ്, ഇപ്പോഴത്തെ വാർഡ് കൗൺസിലർ ഇടപെടാതിരിക്കുകയും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം മാറ്റം വരണം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ആ, വർഷങ്ങളായി ഇവിടുത്തെ ആ, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു, വട്ടിയൂർക്കാവ് ആ, വാരാ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹിയായിരുന്നു. ആ ലെവലിലൊക്കെ ഞാൻ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ആ, അത്രത്തോളം ആ, നമ്മുടെ പ്രവർത്തനത്തിലായിരുന്നാലും അല്ലാതെയുള്ള ഇപ്പോൾ കോവിഡ് സമയത്തൊക്കെ ആയിരുന്നാലും നമ്മളൊക്കെ ആ, ഇവിടെ ആ ഡി വൈ എഫ് ഐയും പാർട്ടി മാത്രമേ ഉണ്ടായിരുന്നു. ആ കോവിഡ് സമയത്തൊക്കെ ഇവിടുത്തെ ആൾക്കാരുടെ ഉം, പിന്നെ ദ- ദൈനംദിനം ഉള്ള പ- ചില ഇതിനുള്ള ആഹാരത്തിനായിരുന്നാലും എല്ലാം കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലും പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ ഞാനും അതിലൊക്കെ പങ്കാളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് പൂർണ്ണമായും എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് എന്നുള്ളതും അവർ അവർക്ക് ഞാനൊരു അവരുടെ മുമ്പിലൊരു തുറന്ന പുസ്തകം. ഞാൻ ഈ ഒരു ഇലക്ഷൻ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരോട് ചിരിക്കുന്ന ഒരാളല്ല ഞാൻ, അല്ലെങ്കിലും അങ്ങനെയായിരുന്നു. അത് നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഇപ്പം ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് അയ്യപ്പനെ കുറിച്ചൊരു വാ- വാക്ക് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ അവർ പറയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് അത് ചോദിക്കാവുന്നതാണ്. അപ്പം ഞാനൊരു പച്ചയായ ഒരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ തന്നെ എനിക്ക് ആ, ഇവിടുത്തെ ജനങ്ങൾ എന്നെ ആ, ജയിപ്പിച്ച് ആ, കോർപ്പറേഷനിൽ അയക്കും എന്നൊരു ആ, വിശ്വാസം എനിക്ക് നൂറ് ശതമാനവുമുണ്ട്. നമ്മുടെ എൽ ഡി എഫ് ജയിക്കും. അതുപോലെ തന്നെ എൽ ഡി എഫ് പിന്നെ തന്നെയാണ് ആ, പിന്നെ കോർപ്പറേഷൻ ഭരിക്കാൻ പോകുന്നതും. കാരണം ആ, അറിയാലോ, എല്ലാ ഉം, പിന്നെ മേഖലയിലും ഈ പറയുന്ന ജ- സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആ, പല കാര്യങ്ങളും കോർപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ ചെയ്തു വരികയാണ്. അത് നമ്മുടെ ഏ, പിണറായി സർക്കാരിൻ്റെ ആ, പിന്നെ ഒരു മൂന്നാം സർക്കാർ ആ, തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, മു- മുന്നോടിയായിട്ടുള്ള ഒരു ഇലക്ഷനിൽ വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ തന്നെ പിടിക്കും എന്നുള്ളൊരു വിശ്വാസം, അതോടൊപ്പം കാഞ്ഞിരമ്പാറ വാർഡും നമുക്ക് തന്നെ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
അപ്പം ഈ കോർപ്പറേഷൻ നാൽപ്പത് വർഷമായി നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല.
ഇല്ല,
അപ്പം വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ കുറച്ച് തീരുമാനമാണ്.
ഇല്ല, വിട്ടുകൊടുക്കില്ല, നൂറ് ശതമാനം വിട്ടുകൊടുക്കില്ല. കാരണം ഇപ്പോഴേ ഇപ്പോഴേ തന്നെ നമുക്ക് എത്രത്തോളം നമ്മളെ യുവ ആ, പിന്നെ തലമുറയ്ക്കാണ് പാർട്ടി ഈ ഈ ഉം, നമ്മുടെ സ്ഥാനാർത്ഥിത്വം എല്ലാം കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ശബരി
ഞാൻ യുവാവെന്നുള്ളതല്ല, ഞാൻ പിന്നെ അതിനേക്കാളും പിന്നെ ഒരു മുപ്പത് വയസ്സിനൊരു താഴെയുള്ള പതിമൂന്ന് പേരാണ് നമ്മുടെ ഏഹ്, പിന്നെ ഉം, കോർപ്പറേഷനിൽ മത്സരിക്കുന്നത്. അതേപോലെ തന്നെ അമ്പത് ശതമാനം സ്ത്രീ ഏഹ്, സ്ത്രീ സംവരണം അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. എന്നാലും സ്ത്രീകൾക്കും എല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആ, പിന്നെ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് നമ്മുടെ പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആ, നമ്മുടെ ആ, സർക്കാർ, നമ്മുടെ ഭരണം തന്നെയാണ് വീണ്ടും ആ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരാൻ പോകുന്നതും വിജയിക്കുന്നതും.
അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ, നമ്മുടെ ആ, കാ- കാഞ്ഞിരമ്പാറ വാർഡിൽ അയ്യപ്പദാസ് മത്സരിക്കുന്നത്. ആ, ഇത് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് പാർട്ടി ആ, കൊടുത്തിരിക്കുന്ന ചുമതല. ആ ഒരു കർത്തവ്യം നിറവേറ്റാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ അയ്യപ്പദാസ് നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.